ആഘോഷങ്ങൾ സൂപ്പർ സൂപ്പർ വാല്യൂ ഓഫറുകൾ ഒരു ഒരു വേണ്ട എല്ലാ സാധനങ്ങളും ആൻഡ് വേൾഡ് ചേലക്കര െ നാല് അന്തേവാസികളുടെ വിവാഹം മെയ് രണ്ടിന് നടക്കും സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സ്വാദികലി ശിഹാബ് തങ്ങൾ വിവാഹ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു തലശ്ശേരി എം എസ് എ ബനാത്ത് എത്തീംഖാന അഗതിമന്ദിരം മാനേജർ ടി പി ഹംസ സെക്രട്ടറി ടി എൻകുട്ടി ഹാജി ടി എം ഹംസ എക്സിക്യൂട്ടീവ് അംഗം ടി എം ഉമർ സാഹിബ് ടി കെ മൊയ്തീൻകുട്ടി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു പ്രദേശത്തെ ബഹുമാനപ്പെട്ട അഭ്യുദയകാംക്ഷികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് ബഹുമാനപ്പെട്ട എം എസ് എ ബനാത്ത് എത്തീംഖാന അഗതിമന്ദിരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലാണ് സ്ഥാപനം സ്ഥാപിച്ചിട്ടുള്ളത് സമൂഹത്തിലെ പിതാവ് നഷ്ടപ്പെട്ട പെൺകുട്ടികൾ പിതാവ് മരണപ്പെട്ട പെൺകുട്ടികൾ അതുപോലെ തന്നെ പിതാവിൻ്റെ സംരക്ഷണം ലഭിക്കാതെ പോയ അഗതികളായ പെൺകുട്ടികൾ ഇവരൊക്കെ പ്രയാസം സാമ്പത്തിക പ്രയാസം കൊണ്ടും മറ്റ് നാദരില്ലാത്ത പ്രയാസം കൊണ്ടും വിദ്യാഭ്യാസ മറ്റുള്ള സംരക്ഷണങ്ങളൊക്കെ ലഭിക്കാതെ പോകുന്ന പെൺകുട്ടികളെ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ഭക്ഷണം വസ്ത്രം ചികിത്സ അതുപോലെ തന്നെ വിദ്യാഭ്യാസം എല്ലാ സംരക്ഷണങ്ങളും സൗജന്യമായി നൽകി അവരെ സമുദായത്തിൻ്റെ ഉത്തമധാരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെ സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് എം എസ് സെവൻ അതേത്തിൻഖാന മുപ്പത്തി വർഷം ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനം പിന്നോട്ട് പോയിട്ടുണ്ട് അതിലിടക്ക് ആയിരത്തി ഇരുന്നൂറോളം കുട്ടികളെ സ്ഥാപനം സംരക്ഷിച്ചിട്ടുണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയതിന് ശേഷം അവരുടെ ഉന്നത വിദ്യാഭ്യാസം അവരെന്താണോ കാക്ഷിക്കുന്നത് അത് അവർക്ക് നൽകിക്കൊണ്ട് ഉത്തമ മര്യതകളാക്കി വളർത്തിയെടുക്കുക എന്നുള്ളതാണ് സ്ഥാപനത്തിൻ്റെ ലക്ഷ്യം അവർക്ക് മത വിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ ഉപകരിക്കപ്പെടുന്ന തയ്യൽ കമ്പ്യൂട്ടർ പോലത്തെ തൊഴിൽ പരിശീലനങ്ങളും നൽകി ആണ് ഇവരെ പുറത്തേക്ക് വിടുന്നത് അതുപോലെ തന്നെ പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രായമെത്തിക്കഴിഞ്ഞാൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് സ്ഥാപനം മുന്നോട്ട് വെക്കുന്നത് അവരുടെ വിവാഹം ചെയ്ത എന്നുള്ളത് ഈ സ്ഥാ ഈ കാലയളവിൽ ഈ സ്ഥാപനത്തിൽ വച്ച് നൂറ്റി എഴുപത്തി ഒമ്പത് കുട്ടികളെ സ്ഥാപനം എല്ലാ ചെലവും എടുത്ത് അവരെ കെട്ടി സഹായിച്ചിട്ടുണ്ട് ഈ മെയ് രണ്ടിന് നാല് അന്തേവാസിനികളുടെ വിവാഹം കൂടി നടക്കുകയാണ് മുപ്പത്തൊന്ന് വർഷത്തിൻ്റെ ഈ മുപ്പത്തൊന്നാം വർഷത്തോടനുബന്ധിച്ച് ഈ സ്ഥാപനത്തിൽ വെച്ച് നടക്കുന്നത് നാല് അന്തേവാസിനികളുടെ വിവാഹമാണ് വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രധാന പ്രോഗ്രാം കൂടിയാണ് ഈ നാല് അന്ത്യവാസിനികളുടെ വിവാഹം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖൽ ഷിഹാബ്ദങ്ങളാണ് ഇപ്പോൾ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് അദ്ദേഹം ഈ കർമ്മത്തിന് സാക്ഷ്യം സാക്ഷ്യം വഹിക്കും കാർമ്മികത്വം വഹിക്കും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഓണംപള്ളി മുഹമ്മദ് ഫൈസി ബഷീർ ഫൈസി ദേശമംഗലം അവരൊക്കെ ഈ സ്ഥാപനത്തിൽ ഈ സംഗമത്തിന് ആശംസക ആശംസകർ അർപ്പിച്ച് സംസാരിക്കും അതുപോലെ തന്നെ നാട്ടിലെയും ഉള്ള രാഷ്ട്രീയ സാമൂഹിക മത രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാ പ്രവർത്തകരും ഈ സംഗമത്തിൽ സംഗമിക്കുന്നുണ്ട് ഈ പ്രദേശത്തുള്ള മഹല് ഭാരവാഹികളും മഹല് നിവാസികളും പങ്ക് സംഗമിക്കുന്ന ഈ ചടങ്ങിലേക്ക് പ്രത്യേകം എല്ലാവരും ക്ഷണിക്കുകയാണ് അതുപോലെ തന്നെ ഈ കൊറോണ മഹാമാരിയുടെ ശേഷമുള്ള കാലഘട്ടത്തിൽ സാമ്പ സ്ഥാപനത്തിന് ഇത്തരം സദ്യകളൊക്കെ നടത്തിക്കൊണ്ടു വളരെ പ്രയാസം അനുഭവിക്കുകയാണ് സാമ്പത്തികമായി സഹായങ്ങൾ വളരെ കുറഞ്ഞ സ്ഥിതിക്ക് എല്ലാവരുടെയും സഹായം ഇത്രയും കാലം നടത്തിയതുപോലെ ഇതും തുടർന്നും മുന്നോട്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാവരുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്